ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ പയർ ചെടിക്ക് ആവശ്യമായ ഒരു ജൈവ സ്പ്രേ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞത്, രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, ഒരു കുടം വെളുത്തുള്ളി, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ വെള്ള ഉള്ളി ചതച്ച് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അഞ്ച് ദിവസം കഴിഞ്ഞെടുക്കുമ്പോൾ ഒരു രൂപയുടെ ഷാമ്പു, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം കുലുക്കി അഞ്ച് ദിവസം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അങ്ങനെ നമുക്ക് അഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സൂപ്പർ സ്പ്രേ ആയി വരും. ഇത് നല്ല കളറുള്ള നല്ല പ്രോട്ടീനൊക്കെ ഉള്ള ഒരു സ്പ്രേ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ഇത്രയും വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. ഏകദേശം ഒരു ലിറ്റർ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലവണ്ണം ഇളക്കി അഞ്ച് ദിവസം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് നമ്മുടെ പയറിൻ്റെ മുഞ്ഞ കീടബാധകളൊക്കെ ഒഴിയാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഷാമ്പു ഉള്ളത് കൊണ്ട് കീടബാധകളൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. നല്ലൊരു ജൈവ രീതിയിലുള്ള സ്പ്രേ ആണിത്. ഇത് നമ്മുടെ എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കീടബാധകളൊക്കെ പോയി. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നമുക്ക് അഞ്ച് ദിവസം എടുത്തു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ് ഇതിൻ്റെയൊക്കെ തൊലിയാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലെ നിത്യ ഉപയോഗ സാധനങ്ങളുടെയൊക്കെ വേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി അഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അഞ്ച് ദിവസം കഴിഞ്ഞ സ്പ്രേ ആണിത്. എന്താ കളറിലെ സൂപ്പർ ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഉള്ളി ചതച്ചത്
ഊണം അയൺ കിട്ടാനാണോ? അയേൺ.
രാവിലെ പിന്നെ ചെടിക്കുണ്ടാവും അത്.
ഞാൻ രാവിലെ കാര്യം പറഞ്ഞല്ലേ,
അപ്പം ഇതിൽ ബാക്കി എടുത്ത് വയ്ക്കാം. അപ്പം നമ്മൾ ഇത്ര വെള്ളം എടുത്തിട്ടുണ്ട്.
ഒരു ലിറ്റർ വെള്ളം ഉണ്ടാവും.
ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കാൽ ലിറ്റർ.
അയ്യോ, വൈനായിക്കണം.
ഇങ്ങനെ പ്രാവല്ലേ, പിന്നെ ചെടി ഉണ്ടാവില്ല കേട്ടാ. ഇനി ഇതാണ് നമ്മൾ സ്പ്രേ ചെയ്യാൻ നമ്മൾ സ്പ്രേ ചെയ്യാൻ പോണത്.
കുടിക്കാൻ സ്പ്രേ ചെയ്യാൻ പാടില്ല.
Super colour. Okay bye. ഇതൊക്കെയാണ് സ്പ്രേ കുപ്പിയിലൊഴിച്ചിട്ട് സ്പ്രേ ചെയ്താണ്ടല്ലോ ഒരു അര മീറ്റർ പയർ ഒരു മീറ്റർ പയറായിട്ടുണ്ടാവും. കാണിച്ചു തരാം ഫോട്ടോ കേട്ടോ.
അപ്പം വിരായി.
അപ്പോൾ കാണാം.
ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മളിത് നമ്മൾ സ്വന്തമാക്കി ഉണ്ടാക്കിയ മരുന്ന് നമ്മൾ സ്പ്രേ ചെയ്യാൻ വേണ്ടി ബോട്ടിൽ ഒഴിക്കുകയാണ്. ഒന്ന് സ്പ്രേ അടിച്ചിട്ട് വരാം കണ്ടോ. സ്പ്രേ അടിച്ച് സ്പ്രേ അടിച്ചിട്ട് നമ്മുടെ പടരാൻ പോകുന്ന ഈ പയറുകൾക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഷാമ്പു ഉള്ളത് കൊണ്ട് കീടബാധകളൊന്നും ഏൽക്കാതെ നമുക്ക് സൂപ്പർ പയറുകൾ കിട്ടും. സ്പ്രേ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്പ്രേകൾ സ്പ്രേ എല്ലാ ചെടികൾക്കും നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ പയറു ചെടികളൊക്കെ നല്ലവണ്ണം ഉണ്ടാവട്ടെ.
അപ്പോൾ ഇതുപോലെ എല്ലാവരും സ്പ്രേ ചെയ്ത് കൊടുക്കുക. സൂപ്പർ സ്പ്രേ ആണ്. നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബൈ. ഇനി നമുക്ക് നമ്മുടെ ചെറിയ പയറുകൾ, ചെറിയ പയർ കുട്ടികൾക്കും കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കാം. ഈ പയറുകൾക്കും കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കാം. നന്നായിട്ടുണ്ടാവട്ടെ അല്ലേ? ഓക്കേ, പയറൊക്കെ നന്നായി ഉണ്ടായിട്ട് ഒരു ഫോട്ടോ എടുത്ത് കാണാം. അടുത്തൊരു മരുന്നുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching. Okay.